ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. മനുഷ്യ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിലും ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ജനിച്ച രാശിക്കൂറിൻ്റെ ദശാകാലവും അതിൻ്റെ അപഹാരകാലവും ഗോചരഫലത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. പല ജാതകർക്കും പല രീതിയിലാണ് അനുഭവയോഗ്യമായി തീരുന്നത്. അതുകൊണ്ട് മനസ്സ് എപ്പോഴും പ്രതീക്ഷയിൽ അർപ്പിക്കുക. ഇന്നത്തെ വീഡിയോയിൽ മേടം രാശിക്കൂറിനെ പറ്റിയാണ്. ഈ രാശിക്കൂറിൽ ജനിച്ചവരുടെ ജീവിതാനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നേടും എന്നതിനെ കുറിച്ചാണ്. ജനിക്കുമ്പോൾ മുതൽ മരണം വരെയും എന്തൊക്കെ നമുക്ക് നേടാൻ സാധിക്കും, എന്തൊക്കെ ഉയർച്ചയുണ്ടാകും സാമ്പത്തികപരമായിട്ടും ജീവിതത്തിലെ പ്രതിസന്ധി കാര്യങ്ങളിലും എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ് ഈ മേടം രാശിയിൽ ജനിച്ചവരും അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറിൽ ജനിച്ചവരുടെയും അനുഭവങ്ങളും ഈ വീഡിയോയിൽ പറയുന്നത്. ഈ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഇത് ഓജരാശിയാണ്, ചരരാശിയും കൂടിയാണ്. ചൊവ്വ ഒരു അഗ്നിഗ്രഹവും കൂടിയാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് എടുത്തുചാട്ടം, മുൻകോപം ഒക്കെ വന്നേക്കാം. എങ്കിലും പെട്ടെന്ന് തന്നെ പ്രസന്നവദനാകും. ജനിച്ച ജാതക ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന പൊതുഫലങ്ങൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാമെങ്കിലും ഏകദേശം പ്രധാനപ്പെട്ട ജ്യോതിഷ വിഷയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതുപ്രകാരം ജീവിതത്തിൽ ഇത് മനസ്സിലാക്കിയാൽ നമ്മുടെ സ്വഭാവങ്ങളും ജീവിത രീതിയും മാറ്റാവുന്നതാണ്. വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. മേടം രാശിക്കൂറിൻ്റെ അധിപൻ ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം ചൊവ്വയാണ്. ചൊവ്വ അഗ്നികാരകനാണ്, കൂടാതെ സഹോദര കാരകനും കൂടിയാണ്.
ഈ രാശിക്കൂറിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികളും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും. ചെറുപ്പത്തിൽ ദുഃഖങ്ങളും ചെറിയ ചെറിയ വീഴ്ചകളും പറ്റിയവരായിരിക്കും. കഷ്ടപ്പാടുകളും ഒറ്റപ്പെടലുകളും അനുഭവിച്ചിട്ടുള്ളവരും ഇവരിൽപ്പെടും. ഏത് കാര്യത്തിലായാലും ചിന്തിക്കാതെ പ്രശ്നങ്ങളിൽ എടുത്ത് ചാടാതിരിക്കുക. മറ്റുള്ളവരുടെയും കൂടെയുള്ളവരുടെയും ശത്രുതകളിൽ പെട്ടേക്കാം. വിവാഹ ജീവിതം ആദ്യകാലഘട്ടം വിഷമമുള്ളവരാണെങ്കിലും ഭാവിയിൽ സുഖജീവിതത്തിൽ ജീവിക്കുന്നവരായിരിക്കും. കുറച്ച് ഭക്ഷണം കഴിക്കുന്നവരും മിക്ക ആളുകളിലും ഉണ്ടാകും. വെജിറ്റബിൾ ഭക്ഷണമാണ് ഇവർ കഴിക്കുന്നത്. അത്യാവശ്യം മത്സ്യവിഭവങ്ങൾ ആസ്വദിക്കും. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുവാൻ താല്പര്യമുള്ളവരാണ്. ഇവർ ജീവിതത്തിൽ കൂടുതൽ പ്രതീക്ഷയർപ്പിക്കുന്നവരും ആയിരിക്കും. സ്വന്തം ജനങ്ങളുടെയും പൊതുജനങ്ങളിലായാലും ഏത് പ്രവർത്തികളിലും സഹായം ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കും. ഈ രാശിയിൽപ്പെട്ടവർ വിവാഹത്തിന് പ്രത്യേകിച്ച് ഭരണി നക്ഷത്രക്കാർ കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിവാഹപ്രായം എത്തിയാൽ നേരത്തെ തന്നെ പൊരുത്ത വിഷയത്തിലും മറ്റും തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ രാശിക്കാർ മധ്യകാലഘട്ടം കഴിഞ്ഞാൽ മിക്കവർക്കും കാൽമുട്ടിന് പ്രയാസങ്ങൾ നേരിടാം. അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സഹോദരന്മാരിൽ മൂത്തവരായിരിക്കും. സ്വന്തം ജോലിയിലായാലും മറ്റ് പ്രവൃത്തിയിലായാലും മുന്നിട്ടിറങ്ങുകയും അതിൽ എല്ലാ തരത്തിലും ഏർപ്പെടുകയും ചെയ്യും. ഭാവിയിൽ പല മേഖലകളിലും ഇവർ ഉയർന്നു നിൽക്കും. ആഹാരകാര്യത്തിൽ മത്സ്യമാംസാദികൾ കുറച്ചു കഴിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി കൂടുതലാണെന്നതുകൊണ്ട് കഠിന രോഗങ്ങൾ വരാൻ സാധ്യത കുറവാണ്. എങ്കിലും അലർജി, തൊണ്ടയ്ക്ക് അസുഖം, കണ്ണിന് തിമിരം, മുട്ടുവേദന, തലവേദന, ദാഹം, കോപം, പിത്തജ്വരം, തീയേൽക്കുക, മുറിവുണ്ടാവുക, ഇടയ്ക്കിടെ മുറിവുണ്ടാവുകയും ഇടയ്ക്കിടെ ചെറിയ ചെറിയ വീഴ്ചകൾ സംഭവിക്കുകയും ചെയ്യും. ഇതെല്ലാം ചിലർക്ക് അനുഭവപ്പെട്ടേക്കാം. ശത്രുക്കളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉപദ്രവവും പ്രതീക്ഷിക്കാം. ജാതകത്തിൽ ചൊവ്വ ബലഹീനനാണെങ്കിൽ മൂത്രാശയ രോഗവും അരക്കെട്ട് എന്നിവയ്ക്ക് രോഗപ്രശ്നങ്ങളും ഉണ്ടാകും.
ഇവർ ചപല സ്വഭാവക്കാരായിരിക്കും. ചില ജാതകർക്ക് വെള്ളത്തിൽ നീന്തുന്നതോ പുഴയിലോ മറ്റ് തടാകങ്ങളിലോ പോകുന്നത് ഇഷ്ടമുള്ള കാര്യമല്ല. തൻ്റെ മക്കളോട് എന്നും ഇഷ്ടപ്പെടുന്നവരും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നവരും ആയിരിക്കും. ജോലി സംബന്ധമായ കാര്യത്തിലാണെങ്കിൽ ടെക്നീഷ്യന്മാർ, എഞ്ചിനീയർമാർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റ് സൈനിക ജോലി എന്നീ തൊഴിൽ മേഖലകളിൽ ഇവർ കൂടുതൽ ശോഭിക്കുകയും അതിൽ ഉയർച്ച നേടുകയും ചെയ്യും. കൂടെയുള്ള സഹപ്രവർത്തകരുടെ സഹായവും അവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നവരുമായതിനാൽ ഇവർ അവരുടെ സ്നേഹവും സഹായവും ലഭിക്കുകയും ചെയ്യും. കൂടപ്പിറപ്പുകളോട് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കും. എന്നാൽ അവരുടെ ഇങ്ങോട്ടുള്ള പെരുമാറ്റം അത്ര സുഖകരമായിരിക്കുകയില്ല. എല്ലാ കാര്യങ്ങളിലും നേതൃത്വവും മുൻപന്തിയിൽ നിൽക്കുവാനും ആഗ്രഹിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. രാഷ്ട്രീയക്കാരായിട്ടുള്ളവർ സ്വന്തം അഭിപ്രായത്തെ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുകയും ബഹളം വെക്കുകയും ചെയ്യും. ഇവർ വിദേശങ്ങളിലോ താമസം വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്കോ താമസം മാറുകയോ ചെയ്യും. ഇതുപ്രകാരം മേടം രാശിക്കൂറിൽ ജനിച്ചവരുടെ ഏകദേശ ജീവിത വീക്ഷണമാണ് ഈ വീഡിയോയിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. കുറേ കാര്യങ്ങളുടെ കൂടി വിശകലനം കൂടി പറയേണ്ടതായിട്ടുണ്ടെങ്കിലും വീഡിയോ ദീർഘിപ്പിക്കാതെ സാമാന്യം പ്രധാനപ്പെട്ട ജ്യോതിഷ കാര്യങ്ങളാണ് പറഞ്ഞത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. അടുത്ത വീഡിയോ ഇടവം രാശിക്കൂറിൻ്റേതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.